പേരാമ്പ്രയിൽ വാഹനങ്ങളിൽ മിന്നൽ പരിശോധന നടത്തി പോലീസും ഗതാഗത വകുപ്പും. നിരവധി നിയമലംഘനങ്ങൾക്കാണ് പോലീസും ഗതാഗത വകുപ്പും കൂടി ചേർന്ന് നടത്തിയ പരിശോധനയിൽ പിഴ ഈടാക്കിയത്. പേരാമ്പ്രയിൽ അടിക്കടി ഉണ്ടാകുന്ന വാഹനാപകടങ്ങളെ തുടർന്ന് പോലീസും ഗതാഗത വകുപ്പും സംയുക്തമായി വാഹനങ്ങളിൽ മിന്നൽ പരിശോധന നടത്തി. പേരാമ്പ്ര ബസ് സ്റ്റാൻഡ്, മാർക്കറ്റ് പരിസരം തുടങ്ങിയ സ്ഥലങ്ങളിൽ നടത്തിയ പരിശോധനയിൽ നിരവധി വാഹനങ്ങളിലെ നിയമലംഘനങ്ങൾ കണ്ടെത്തി. രേഖകളില്ലാത്ത വാഹനങ്ങൾ, ഹെൽമറ്റ് ധരിക്കാത്ത ഇരുചക്രവാഹന യാത്രികർ, എയർഹോണുകൾ ഘടിപ്പിച്ച വാഹനങ്ങൾ, അനധികൃതമായി ഘടിപ്പിച്ച ഫാൻസി ലൈറ്റുകൾ തുടങ്ങിയവ ഘടിപ്പിച്ച വാഹനങ്ങളിൽ നിന്നും മോട്ടോർ വാഹന വകുപ്പും പോലീസും പിഴ ഈടാക്കി. കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സുകളും K S R T C ബസ്സുകളും ടാക്സി ഓട്ടോകളും ഇരുചക്ര വാഹനങ്ങളുമടക്കം നിരവധി വാഹനങ്ങൾ പരിശോധനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പരിശോധന കൂടുതൽ ശക്തമാക്കുമെന്ന് പേരാമ്പ്ര joint R T O T M Prageesh അറിയിച്ചു.
ഇന്ന് ഓട്ടെ മറ്റേ ഇതിറക്കി പിടിച്ചില്ലേ?
പരാതികളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നെങ്കിലും അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആണ് ഇന്നത്തെ ഒരു ചെക്കിങ്ങിൽ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. ആളുകളൊക്കെ, ഡ്രൈവർമാരായാലും വളരെ നല്ല ഒരു രീതിയിലാണ്. നേരത്തെ ഉണ്ടായ ആ ഒരു കാഠിന്യവും പ്രശ്നങ്ങളൊക്കെ ഏതാണ്ട് മാറിയിട്ടുണ്ട്. ഏഹ് ജനങ്ങളോട് നല്ല രീതിയിലാണ് പെരുമാറുന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചത്, ടാക്സ് ഇല്ലാത്തത്, ഹെൽമെറ്റ് ഇല്ലാതെ വാഹനം ഓടിച്ചത്, ഇത്തരം കേസുകൾ ഞങ്ങൾക്ക് ഇന്നത്തെ പരിശോധനയിൽ കണ്ടെത്താനുണ്ട്. കേസ് എഴുതിയിട്ടുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിലും പരിശോധന ഉണ്ടാകുന്നതാണ്. ഇത് നമ്മുടെ പേരാമ്പ്രയിൽ നല്ല ഒരു അന്തരീക്ഷം.